സ്വാഗതം. ഇന്ന് നമ്മൾ ആയുർവേദത്തിലെ, അതും കേരളീയ ആയുർവേദ പാരമ്പര്യത്തിലെ ഒരു പ്രധാനപ്പെട്ട തൈലത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ചിഞ്ചാദി തൈലം. നമുക്ക് കുറേ വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, പഴയ ഗ്രന്ഥങ്ങളിൽ നിന്നും പിന്നെ വൈദ്യന്മാരുടെ അനുഭവങ്ങളിൽ നിന്നുമൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുക, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ചിഞ്ച്, അതായത് പുളി, അതാണിതിലെ പ്രധാനി, അല്ലേ?
അതെ, പുളിയാണ് ഇതിലെ മുഖ്യ ചേരുവ. സാധാരണയായി ഇത് തയ്യാറാക്കുന്നത് എള്ളെണ്ണയിലാണ്.
ഓക്കെ. ഇത് പണ്ടുമുതലേ ഈ നാഡീ ഞരമ്പുകൾക്കൊക്കെയുള്ള പ്രശ്നങ്ങൾക്കും പിന്നെ വാതരോഗങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ടല്ലേ?
ശരിയാണ്, വാതസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കാണ് ഇത് പ്രധാനമായും നിർദ്ദേശിക്കാറ്.
ഇതിനൊക്കെ ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ടല്ലേ?
ആ അതെ. ഇവിടെ ശ്രദ്ധിക്കേണ്ടൊരു കാര്യം, ഈ തൈലം വേദന കുറയ്ക്കാൻ സഹായിക്കും, അതുപോലെ നീർക്കെട്ടും കുറയ്ക്കും. ഇതിന്റെ പിന്നിലെ തത്വം എന്താന്ന് വെച്ചാൽ ഇത് വാതദോഷത്തെ ശമിപ്പിക്കും. ആയുർവേദത്തിൽ വേദന, സന്ധികളിലെ പിടുത്തം, ഇതിനൊക്കെ കാരണം പലപ്പോഴും വാതമാണ്. അപ്പോ പുളിക്കൊരു ചൂടുള്ള സ്വഭാവമുണ്ട്, ഉഷ്ണവീര്യമെന്ന് പറയും. പുളിരസവും. ഇത് രണ്ടും വാതത്തെ കുറയ്ക്കാൻ നല്ലതാണ്.
ഓ, അപ്പൊ പുളിയുടെ ഈ സ്വഭാവം വാതത്തിനെതിരെ പ്രവർത്തിക്കും.
അതെ, അങ്ങനെ വരുമ്പോൾ സന്ധികളുടെയൊക്കെ ചലനശേഷി, അതിൻ്റെ ഒരു വഴക്കം, അതൊക്കെ മെച്ചപ്പെടാൻ സഹായിക്കും. ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകളിൽ അതൊരാശ്വാസമാകും.
അപ്പൊ ഇതിങ്ങനെ പുറമേ പുരട്ടുമ്പോ പാർശ്വഫലങ്ങൾ അധികമില്ല, പ്രകൃതിദത്തമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ടല്ലോ, ഇത് പുറമേ പുരട്ടാൻ മാത്രം, ഉള്ളിലേക്ക് കഴിക്കാൻ പാടില്ല. അതെന്തുകൊണ്ടാണ്?
ശരിയാണ്, ചിഞ്ചാദി തൈലം ബാഹ്യ ഉപയോഗത്തിനുള്ളതാണ്, പുറമേ പുരട്ടാൻ മാത്രം. അതായത് നമ്മൾ ഈ അഭ്യംഗം എന്നൊക്കെ പറയില്ലേ, എണ്ണ തേച്ച് മൃദുവായി മസാജ് ചെയ്യുന്നത്.
ആ, ഉഴിച്ചില് പോലെ.
അതെ, അതുപോലെ. അല്ലെങ്കിൽ ധാര, ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തുടർച്ചയായിട്ട് തൈലം വീഴ്ത്തുന്ന ചികിത്സ. ഇതിനൊക്കെയാണിത് സാധാരണ ഉപയോഗിക്കുക. ഇതിന്റെ ചേരുവകളും അത് തയ്യാറാക്കുന്ന രീതിയുമൊക്കെ പുറമേ പുരട്ടുന്നതിന് അനുയോജ്യമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഇതിന് വേറെ പേരും പറയാറുണ്ടോ?
ഉവ്വ, ചിലയിടങ്ങളിൽ ഇതിനെ ചിഞ്ചാടി വാല് എന്നും പറയാറുണ്ട്. വാൽ എന്ന് ചേർത്തും ഉപയോഗിക്കാറുണ്ട്.
ഓക്കേ.
അത് തൈലമോ കഷായമോ എന്തോ ആവട്ടെ, ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരിയാണ്, ഓരോരുത്തരുടെയും ശരീരപ്രകൃതി വ്യത്യാസമുണ്ടാകുമല്ലോ.
തീർച്ചയായും, ഓരോരുത്തരുടെയും അവസ്ഥ, രോഗത്തിന്റെ കാരണം, ഇതൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ശരിയായ രോഗനിർണയം വേണം. എന്നിട്ട് വേണം നിങ്ങൾക്ക് അനുയോജ്യമായ അളവിലും രീതിയിലും ഇതുപയോഗിക്കാൻ. അതുകൊണ്ട് ഡോക്ടറുടെ ഉപദേശം അത്യാവശ്യമാണ്. സ്വയം ചികിത്സ അത് ചിലപ്പോൾ അപകടമായേക്കാം.
അപ്പോ നമ്മളീ സംസാരിച്ചതിൽ നിന്ന് പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചിഞ്ചാദി തൈലം പുളിയാണ് പ്രധാന ചേരുവ. എള്ളെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പുറമേ പുരട്ടാനുള്ളതാണ്.
അതെ, അതുതന്നെ.
എടുക. ഒരുപക്ഷെ ഇപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലുമോ സമാനമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ ആയുർവേദ സമീപനത്തെക്കുറിച്ച് അറിയുന്നതൊരുപക്ഷെ പ്രയോജനം ചെയ്തേക്കാം.
ഇവിടെ നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചിഞ്ചാദി തൈലം പോലെയുള്ള പരമ്പരാഗത ചികിത്സാരീതികൾ, അവ പ്രകൃതിദത്തമായ പല നല്ല വഴികളും നമുക്ക് തരുന്നുണ്ട്. അതേസമയം നമുക്കിന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായവും അറിവുകളുമൊക്കെയുണ്ട്. അപ്പം നമ്മുടെയൊക്കെ പൂർണ്ണമായ ആരോഗ്യത്തിനു വേണ്ടി ഈ പാരമ്പര്യമായി കിട്ടിയ അറിവുകളെയും പുതിയ ശാസ്ത്രീയമായ കണ്ടെത്തലുകളെയും എങ്ങനെ ഏറ്റവും നന്നായിട്ട്, സുരക്ഷിതമായിട്ട് ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും?
ശരിയാണ്, അതെങ്ങനെ ഒരുമിപ്പിക്കാമെന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്.